ഹലോ ഗൈസ്, ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. നോക്കണം, എൻ്റെ ലോബി നോക്കുകയാണെങ്കിൽ മൂന്ന് പേരുണ്ട്. അത് കണക്ക് തന്നെ എൻ്റെ അക്കൗണ്ടിൽ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റൊന്ന് ഡയമണ്ട് ഉണ്ട്. നമ്മുടെ അപ്പൂപ്പൻ താടീൻ്റെ ലക്കി റോയൽ ഇവൻറ്റ് വന്നിട്ടുണ്ട്. അത് കറക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി എനിക്കിപ്പോൾ ഇരുപത് ലക്കുണ്ട്. അത് കണക്ക് തന്നെ മുന്നൂറ് ഡയമണ്ട് ഉണ്ട്. എന്തായാലും ഒരു ഗ്രാൻഡ് പ്രൈസ് കിട്ടും. നമ്മളെന്തായാലും കറക്കാൻ പോവാണ്. നോക്കണം, ഫസ്റ്റത്തെ തൊണ്ണൂറ് ഡയമണ്ട് കൊടുത്തുള്ള സ്പിൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും താക്കിയാൽ എന്നെ തേച്ചൊട്ടിക്കില്ലേ, പെട്ടെന്ന് തന്നാൽ പെട്ടെന്ന് പോകാം. ഡയമണ്ട് ഇരുന്നൂറ് ലാഭം. എന്തായാലും അവിടെ തന്നില്ല. മുപ്പത്തൊന്ന് ലക്കായിട്ടുണ്ട്. നോക്കുവാണെ താകരെ നീ അപ്പൂപ്പൻ താടി തന്നെ തരണം, ഇല്ലെങ്കിൽ മൂഞ്ചും കേട്ടാ. ഈ ഓൾഡ് മാൻ മാസ്ക് കിട്ടുവാണേ എൻ്റെ പൊന്നെ എൻ്റെ ലക്ക് വേറെ ലെവലായിരിക്കും. എന്തായാലും അടുത്ത സ്പിൻ ചെയ്തിട്ടുണ്ട്, അതിലൊരു മൈരും തന്നില്ല. എന്തായാലും നാൽപ്പത്തിരണ്ട് ലക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോരോ സ്പിന്നാണ് ചെയ്യാൻ പോകുന്നത് ഒമ്പത് ഡയമണ്ടിൻ്റെ. അപ്പോൾ ഈ സമയം കൊണ്ട് വീഡിയോ ലൈക്കും ചാനൽ സബും ചെയ്തില്ല, സബ് കൂടെ ചെയ്തേക്കുക. ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റയിലും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഗൈസ് നമുക്കൊരു അച്ചീവ്മെൻ്റ് ഒക്കെ വന്നത്. ഞാൻ വിചാരിച്ച് എന്തായാലും കിട്ടിയെന്ന്. നോക്കുമ്പോൾ എന്തോ അച്ചീവ്മെൻ്റ് ഒക്കെ വന്നത്, എന്താ സംഭവം എന്നറിയത്തില്ല. നാൽപ്പത്തേഴ് ലക്കായിട്ടുണ്ട്, നാൽപ്പത്തെട്ട് ലക്കായിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ നാൽപ്പത്തി ഒമ്പത് ലക്കായിട്ടുണ്ട്. Last and final last and final സ്പിന്നാണ് ഇനി ചെയ്യാൻ പോകുന്നത്. നാൽപ്പത്തൊമ്പത് ലക്കാക്കിയിട്ടുണ്ട്. എന്ത് കിട്ടുമെന്ന് അറിയത്തില്ല. നോക്കുവാണെ എന്തായാലും ചെയ്തിട്ടുണ്ട്. താ പൊട്ടി താടി വന്നു, താടി വന്നു, താടി വന്നു, അപ്പൂപ്പൻ താടി വന്നു. ഇതാ നോക്കി നോക്കി ആ പാടി മീൻസ് നല്ല തേച്ച് ഭിത്തിയിലൊടിച്ചിട്ടുണ്ട്. ഈ അഞ്ച് വിരലുള്ള തല എനിക്ക് എന്തിനാണ് തന്നെ, ഇത് എന്തിനാണ് ഇവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇതെന്ത് സംഭവം എന്ന് പോലും അറിയത്തില്ല. എന്തായാലും എന്തോ പൊട്ട സാധനമാണോ അതോ നല്ല സാധനമാണോ എന്തോ കിട്ടിയിട്ടുണ്ട്. അപ്പം ചുമ്മാ കിട്ടിയല്ലേ, എന്തായാലും ലോബിയിൽ ഇട്ടേക്കാന്ന് വിചാരിച്ച ആ സാധനം എടുത്ത് തല വെച്ചപ്പോൾ കൊള്ളാം, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആരും ട്രൈ ചെയ്ത് നോക്കാം.